സംസ്ഥാനത്തൊട്ടാകെ ചില പ്രീ ഇലക്ഷൻ സർവേകൾ നടന്നിരുന്നു. അപ്പോൾ നിങ്ങൾ കേട്ട് കാണും, ആ സർവേകളിലെല്ലാം നൂറ് സീറ്റിന് മുകളിലുള്ള വിജയമാണ് യു ഡി എഫിന് പ്രജ ഈ പറയുന്ന പോലെ പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ വലിയ പടുകുഴിയിലേക്കാണ് ഭരണപക്ഷക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളാപ്പള്ളിയെ വെച്ച് ഇവർ പടവെട്ടാൻ തീരുമാനിച്ചതിന് പിന്നിൽ വെള്ളാപ്പള്ളിക്ക് പിണറായി വിജയനോടുള്ള അടങ്ങാത്ത ചില കടപ്പാടുകളുണ്ട്. അതെന്താണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് കേട്ടോ. ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡന്റ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, പത്താണോ പതിനഞ്ചാണോ, യെസ്, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഈ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ എസ് എൻ ഡി പിയുടെ പ്രസിഡന്റ് സ്ഥാനം മാറിയിട്ടില്ല. അതിനു മുമ്പും ഇത്തരത്തിൽ അട്ടിമറിയിലൂടെ vellappally natesan തൻ്റെ സ്ഥാനം നിലനിർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒരു കേസുണ്ടാവുന്നു, മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ്. നിങ്ങളൊക്കെ പണ്ടത്തെ ആ തലമുറ, ഇപ്പോഴത്തെ ജൻസികളല്ല, പണ്ടത്തെ തലമുറയ്ക്ക് കൃത്യമായി ഓർമ്മയുണ്ടാവും. കഴിഞ്ഞ പത്ത് വർഷം ഞാനിത് കൃത്യമായി ഫോളോ ചെയ്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അന്നത്തെ ആ ഒരു കേസ് കെട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ തീർച്ചയായിട്ടും പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് വെള്ളാപ്പള്ളി അടങ്ങുന്ന ഒരു സിൻഡിക്കേറ്റ് എസ് എൻ ഡി പിക്ക് വേണ്ടി വളരെ വലിയ തുക രണ്ട് ശതമാനം പലിശക്കെടുത്ത്, അതായത് പിന്നോക്ക വികസന കോർപ്പറേഷൻ നൽകുന്നത് വെറും രണ്ട് ശതമാനം പലിശയ്ക്ക്, ആ പണം ഇവർ മറ്റുള്ളവർക്ക് അവിഹിത മാർഗത്തിലൂടെ പലിശക്ക് നൽകി, പന്ത്രണ്ട് ശതമാനം പലിശയ്ക്ക്. ഇത് മനസ്സിലാക്കിയ, ഇതിൽ കേസുണ്ടെന്ന് മനസ്സിലാക്കിയ അന്നത്തെ പ്രതിപക്ഷ നേതാവ് പലിശ നടേശൻ എന്നാണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയെ വിളിച്ചത്. അത് ഒന്ന്. അപ്പോൾ അതിനുശേഷം ഉമ്മൻചാണ്ടി മന്ത്രിസഭ വീഴുകയും രണ്ടായിരത്തി പതിനാറിൽ പിണറായി കയറി വരികയും ചെയ്തതോടുകൂടി വെള്ളാപ്പള്ളിയുടെ നല്ല കാലം തുടങ്ങുകയാണ്. കൃത്യമായ അജണ്ടയോടുകൂടി എസ് എൻ ഡി പി ഈ പറയുന്ന എസ് എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളിയുടെ മകൻ ബി ജെ പി പക്ഷത്തും S N D P general secretary Vellappally Natesan കൃത്യമായും ഈ സി പി എം എന്ന പാർട്ടിക്ക് വിടുപണി ചെയ്തുകൊണ്ട് ഇവരോടൊപ്പവും നിൽക്കുന്നത് നമുക്ക് വ്യക്തമായി കാണാം. രണ്ടായിരത്തി ഇരുപതിൽ കേസ് ആവുകയും ഒരു വിഭാഗം ആളുകൾ എസ് എൻ ഡി പിയിൽ നിന്ന് ഹൈക്കോടതിയിൽ കേസിന് പോയി. അപ്പോൾ കേസിൽ കോടതി കൃത്യമായിട്ടും പ്രാതിനിധ്യ വോട്ടുകൾക്ക് പകരം, അതായത് അന്ന് വരെ ഉണ്ടായിരുന്ന പ്രാതിനിധ്യ വോട്ടുകൾ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് പേർക്ക് ഒരാളാണ് എസ് എൻ ഡി പി യോഗത്തിൽ വോട്ട് ചെയ്യുക. അങ്ങനെയുള്ള പ്രാതിനിധ്യ വോട്ടിന് പകരം എല്ലാവർക്കും വോട്ട് എന്ന രീതിയിലേക്ക് തീരുമാനങ്ങളെടുക്കാൻ സർക്കാരിനെ നിർബന്ധിച്ചുകൊണ്ട് രജിസ്ട്രാർ വഴി ഉത്തരവിടുന്ന ഹൈക്കോടതി. പക്ഷേ ആ ഉത്തരവിനെ വെള്ളാപ്പള്ളിക്ക് വേണ്ടി വളരെ കൃത്യമായി തടയാൻ ഒരു ഒരു നിയമസഹായ സമിതിയെ ഇതേപോലെ രൂപീകരിക്കുകയും ഒരു കാലത്തും ആ അതൊരു നടപടിയിലേക്കോ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്കോ എത്താത്ത രൂപത്തിൽ അഞ്ച് ആറ് വർഷമായിട്ട് ഇന്നും ആ സമിതി അങ്ങനെ തന്നെ ഉറങ്ങിക്കിടക്കുന്നു. തൽഫലമായി vellappally natesan അതേ സ്ഥാനത്ത് തുടരുന്നു, തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കാതെ തന്നെ. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന vellappally natesan രണ്ടായിരത്തി ഇരുപത്തിയാറിലും തുടരുന്നു എന്നുള്ളതാണ്, ഒരു തിരഞ്ഞെടുപ്പിലും ജയിക്കാതെ എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒന്ന്, രണ്ട്. അപ്പോൾ മൈക്രോ ഫിനാൻസ് പോലെയുള്ള വലിയ തട്ടിപ്പിൽ പ്രതിയായി അതിൽ നിന്ന് കൃത്യമായി രക്ഷപ്പെടുന്നതിന് വേണ്ടി അച്യുതാനന്ദനെടുത്ത ആ ഒരു ഇനീഷ്യേറ്റീവ് തടയുന്നതിന് വേണ്ടി പിണറായി കൃത്യമായി വെള്ളാപ്പള്ളി നടേശനിലൂടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് രാഷ്ട്രീയമാണ്. ഇവിടെ ജയപരാജയങ്ങൾ മാത്രമേ ഉള്ളൂ. ജയിക്കാൻ വേണ്ടി ഇവരെന്തും ചെയ്യും. നമ്മൾ സാധാരണക്കാർ ഇത് കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാലേ നാട് ഗതി പിടിക്കുകയുള്ളൂ. രാഷ്ട്രീയക്കാരുടെ താളത്തിനൊത്ത് തുള്ളാൻ നമുക്കെന്താ വട്ടാണോ മലയാളികൾക്ക്? നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അതായത് കോൺഗ്രസിനെ ഇത്തവണ ഒന്ന് പരാജയപ്പെടുത്തിയില്ലെങ്കിൽ അത് കേന്ദ്ര ഭരണത്തിന് പോലും ഭീഷണിയാകുന്ന തരത്തിലേക്ക് പുതിയ ദേശീയ തലത്തിലുള്ള ഉണർവായി മാറുമെന്ന് ബി ജെ പിക്ക് കൃത്യമായിട്ടറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചന്ദ്രശേഖരനെ പോലെയുള്ള ബിസിനസ് മാഗ്നറ്റുകളെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് പുതിയ പരീക്ഷണങ്ങൾക്ക് ബി ജെ പി തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് ഇത്തരത്തിൽ വിദ്വേഷ പ്രസംഗങ്ങളും ജാതി പറഞ്ഞുള്ള അധിക്ഷേപങ്ങളടക്കം പ്രതിപക്ഷ നേതാവിനെ അടക്കം ഇതേപോലെ തെറി പറയുന്ന രൂപത്തിലേക്കുള്ള അധമ പ്രവർത്തനങ്ങളുമെല്ലാം നടത്താൻ ബി ജെ പിയുടെ മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് ഈ വെള്ളാപ്പള്ളി എന്ന ജനറൽ സെക്രട്ടറി പിണറായി വിജയന് വേണ്ടിയും സി പി എം എന്ന പാർട്ടിക്ക് വേണ്ടിയും തൻ്റെ തന്നെ മൈക്രോ ഫിനാൻസ് കേസിൽ നിന്ന് രക്ഷ രക്ഷിക്കുകയും അതേപോലെ തന്നെ തൻ്റെ സ്ഥാനം നിലനിർത്തുന്നതിൽ സഹായിക്കുകയും ചെയ്യുന്ന സി പി എം എന്ന പാർട്ടിയോടുള്ള വിധേയത്വം അതിന് വഴങ്ങി തന്നെയാണ് ഈ പറയുന്ന ജനറൽ സെക്രട്ടറി ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് നാം മനസ്സിലാക്കണം. കൂട്ടത്തിൽ സജി ചെറിയാനെ പോലുള്ള മന്ത്രിസഭയിൽ ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത് വിദ്വേഷമോ ഈ പറയുന്ന ജാതികളോ മറ്റോ ഒന്നും മെൻഷൻ ചെയ്യാതെ എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുന്ന ഒരു രൂപത്തിൽ എന്നൊക്കെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തവർ കൃത്യമായ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തുന്നതും കേരളം കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എന്നേ തോറ്റു കഴിഞ്ഞു മക്കളെ, നിങ്ങൾ തോറ്റു, നിങ്ങൾ തോറ്റു കഴിഞ്ഞു. ഏതൊക്കെ അധമ പ്രവർത്തനം നടത്തിയാലും ആരെ കൊണ്ടൊക്കെ എന്തൊക്കെ ചെയ്താലും ഞങ്ങളുടെ പ്രിയങ്കരനായ ഓപ്പോസിഷൻ ലീഡറെ ഒന്ന് തൊടാൻ നിങ്ങൾക്കാവില്ല. അയാൾ ജയിച്ചു കഴിഞ്ഞു. അയാൾ കേരളത്തിൻ്റെ ഭരണതലത്തിൽ തിളങ്ങും എന്ന കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.